Hi, hello, good morning.
वो हिमालय ही दिखाई पड़ता है ना?
हाँ, ये इंडिया वाले पहाड़ है।
മഞ്ഞു പുതച്ച മലനിരകളെയും വെള്ളാരം കല്ല് നിറഞ്ഞ ഈ പുഴകളെയും ഒട്ടും തന്നെ കണ്ടു മതിവരാതെയാണ് ഞങ്ങൾ മണാലിയിൽ നിന്നും മടങ്ങിയത്. നാല് ദിവസങ്ങൾ പോയത് അറിഞ്ഞതേയില്ല. മണാലിയിൽ നിന്ന് ഷിംലയിലേക്ക് എത്തുമ്പോഴേക്കും ഭൂപ്രകൃതിയിൽ പ്രകടമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. മഞ്ഞ് നന്നേ കുറഞ്ഞു തുടങ്ങി. പക്ഷേ തണുപ്പിന് ഒട്ടും തന്നെ കുറവുമില്ല. ഷിംലയിൽ നിന്നും ഏകദേശം ഇരുപത് കിലോമീറ്റർ ദൂരത്തുള്ള നൽദേറ എന്നു പേരുള്ള മറ്റൊരു ഹിൽ സ്റ്റേഷനിൽ ക്ലബ് മഹീന്ദ്രയുടെ റിസോർട്ടിലാണ് ഞങ്ങൾ റൂം ബുക്ക് ചെയ്തിരുന്നത്. ഏകദേശം ഏഴെട്ട് മണിക്കൂറുണ്ട് മണാലിയിൽ നിന്ന് ഷിംലയിലേക്ക്. ഷിംല ടൗൺ എത്തുമ്പോഴേക്കും മലഞ്ചെരിവുകളിൽ നിർമ്മിച്ചിരിക്കുന്ന ഹോട്ടലുകളും വീടുകളും ദൂരെ നിന്ന് കാണാൻ അതിമനോഹരമായിരുന്നു. തീപ്പെട്ടിക്കൂടുകൾ അടുക്കി വെച്ചിരിക്കുന്ന പോലെയാണ് ആ മലഞ്ചെരിവുകളിൽ ബിൽഡിങ്ങുകൾ നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നൽദേറ റിസോർട്ടിൽ എത്തിച്ചേർന്നു. ഏഴെട്ട് മണിക്കൂറിൻ്റെ ഹെക്റ്റിക് travel ആയതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം ഞങ്ങൾ റിസോർട്ടിൽ തന്നെ റിലാക്സ് ചെയ്യാമെന്ന് കരുതി. റിസോർട്ടിൽ തന്നെ ഗെയിംസും എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ആമി ഉൾപ്പെടെ ഞങ്ങളെല്ലാവരും അത് നന്നായി എൻജോയ് ചെയ്തു. ഞങ്ങൾ താമസിച്ച റിസോർട്ട് നൽദേറ മൗണ്ടൻ പീക്കിലായതുകൊണ്ട് തന്നെ റൂമിൻ്റെ ബാൽക്കണിയിൽ നിന്നും സൺസെറ്റും സൺറൈസും ആ താഴ്വരയുമൊക്കെ കാണാൻ അതിമനോഹരമായിരുന്നു. ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ഒരു പെയിൻറ്റിംഗ് കാണുന്നത് പോലെയാണ് തോന്നിയത്. നെക്സ്റ്റ് ഡേ മോർണിംഗ് ഞങ്ങൾ Christ Church, Jakhoo temple, Mall Road shopping, Jakhu rope way ഇതൊക്കെയാണ് എക്സ്പീരിയൻസ് ചെയ്തത്. ഒരുവിധമുള്ള സ്നോ ആക്ടിവിറ്റീസ് എല്ലാം ഞങ്ങൾ മണാലിയിൽ തന്നെ ചെയ്തു തീർത്തതുകൊണ്ട് ഇവിടെ സിറ്റി ടൂറും ഹോഴ്സ് ട്രക്കിങ്ങും ഒക്കെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. കുതിരപ്പുറത്തല്ലാതെ ഈ മല കയറാൻ ബുദ്ധിമുട്ടാണ്. ഇവിടെ നിന്ന് നമുക്ക് ഇന്ത്യ ചൈന ബോർഡർ കാണാം. ഒരു ദിവസം തന്നെ എത്ര ടൂറിസ്റ്റിനെയും കൊണ്ടാണ് ഈ കുതിരയും കുതിരക്കാരനും വരുന്നത് എന്ന് ആലോചിച്ചപ്പോൾ വിഷമം തോന്നി. പക്ഷേ സീസൺ ടൈമിൽ ഏകദേശം അഞ്ഞൂറ് രൂപയാണ് പെർ അഡൽട്ട് കോസ്റ്റ്. ആയിരം രൂപ ചോദിച്ച് ബാർഗെയിൻ ചെയ്താണ് അഞ്ഞൂറ് രൂപയിലേക്ക് എത്തിയത്. പോകുന്ന വഴിയിൽ കാണുന്ന ഇമ്പോർട്ടൻ്റായ സ്ഥലങ്ങളൊക്കെ ഗൈഡ് നമുക്ക് കാണിച്ചു തരും. India China border, golf course, Devi ടെമ്പിളൊക്കെ അതിൽ പെടും. വേണമെങ്കിൽ ഗൈഡ് തന്നെ നമുക്ക് ഫോട്ടോസും എടുത്തു തരും. വ്ളോഗിംഗ് എന്ന ഒരു പരിപാടി ഇല്ലാതിരുന്നത് കൊണ്ട് ചില വീഡിയോസൊക്കെ അറിയാതെ ഡിലീറ്റായി പോയി.
കുത്തനെയുള്ള ചരുവായതുകൊണ്ട് കയറുന്നതിനേക്കാൾ വളരെ ശ്രമപ്പെട്ടാണ് ഈ മല ഇറങ്ങിയത്. കുതിരപ്പുറത്തുള്ള ഇത്തരത്തിലുള്ള ഒരു യാത്ര ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ്. അങ്ങനെ ഞങ്ങളുടെ മൂന്ന് ദിവസത്തെ Shimla trip enjoy ചെയ്ത് നെക്സ്റ്റ് ഡേ ഷിംലയിലെ ടോയ് ട്രെയിൻ എക്സ്പീരിയൻസ് ചെയ്യാനായി Shimla to Kalka toy train യാത്രയ്ക്കായി പുറപ്പെട്ടു. നയൻറ്റീൻത്ത് സെഞ്ചുറിയിൽ നിർമ്മിച്ച ഈ എഞ്ചിനീയറിംഗ് മാർവൽ ഒരു യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റാണ്. ഈ തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ യാത്രയിൽ ഏകദേശം നൂറ്റിമൂന്ന് ടണലുകളും എണ്ണൂറ്റി അറുപത്തിനാല് ബ്രിഡ്ജസും ഈ ട്രെയിൻ കവർ ചെയ്യുന്നുണ്ട്. കൽക്കയിലെത്തി ഏകദേശം അരമണിക്കൂർ അവിടെ നിന്ന് travel ചെയ്ത് ഞങ്ങൾ ചണ്ഡീഗഡ് എന്ന നമ്മുടെ പ്ലാൻഡ് സിറ്റിയിലേക്ക് എത്തി. അന്ന് ഞങ്ങൾ റൂമിൽ റിലാക്സ് ചെയ്ത് next day morning Sukhna Lake, Rose Garden, Rock Garden എന്നീ ഫേമസ് പ്ലേസസ് കാണാനായി ഇറങ്ങി. അതിൽ ഈ റോക്ക് ഗാർഡനെ കുറിച്ച് പറയാതെ വയ്യ. വിഖ്യാത ശില്പിയായ നേക്ചന്ദ് സൈനി വിഭാവനം ചെയ്ത ഈ ഉദ്യാനം ക്യാനുകൾ, പ്ലാസ്റ്റിക് കുപ്പികൾ, പൊട്ടിയ ടൈലുകൾ, വളകൾ, കല്ലുകൾ, ടിന്നുകൾ തുടങ്ങിയ ഉപേക്ഷിക്കപ്പെട്ട സ്ക്രാപ്പ് മെറ്റീരിയൽ ഉപയോഗിച്ച് പല രൂപങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. റോക്ക് ഗാർഡനും ഇവിടുത്തെ റോഡുകളും കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും പ്ലാൻഡ് സിറ്റി എന്ന് പറയുന്നത് ഈ യൂണിയൻ ടെറിട്ടറിക്ക് ചേരുന്ന പേര് തന്നെയെന്ന്. മറ്റൊരു travel വീഡിയോയുമായി അടുത്ത ആഴ്ച നമുക്ക് വീണ്ടും കാണാം. Thanks for watching.